Hi guys, welcome back to Kudoozz vlogs. അപ്പോൾ kudoozz വ്ളോഗ്സിൽ ഇന്ന് നമ്മുടെ പപ്പേൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പപ്പയ്ക്ക് കുഞ്ഞൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണേ. സർപ്രൈസ് എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പേൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഇപ്പോൾ വൈകുന്നേരമായി, ഇതുവരെ ഞാനും ഇച്ചാനും പപ്പേനെ വിഷ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ മറന്നു എന്ന ധാരണയിലാണ് പപ്പ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഞങ്ങളാൽ കഴിയുന്ന വിധം ഞങ്ങളെയും കൊണ്ട് പറ്റുന്ന രീതിയിലൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പപ്പേനെ വിഷ് ചെയ്യാണ്ടിരുന്നതാണ് മനഃപൂർവ്വം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ, ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് നമുക്ക് ഫുഡ് കിട്ടി, നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അടുത്തതായിട്ട് നമ്മൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് കേക്ക് മേടിക്കാമെന്ന് വിചാരിച്ചൊരു കേക്ക് മേടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് മേടിക്കുന്നത് വേറെ എവിടെ നിന്നല്ല, നമ്മുടെ സ്വന്തം സ്ഥലമായ അഞ്ചാം മൈലിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്നാണ് കേക്ക് മേടിക്കുന്നത്. അപ്പം നമ്മളവിടെ പോയി കേക്ക് നോക്കുന്ന ടൈമിൽ അവിടെ വാൻജോ ഉണ്ടായിരുന്നു, റെഡ് വെൽവെറ്റ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ഉണ്ടായിരുന്നു, വൈറ്റ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ബട്ടർ സ്കോച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിൽ നോക്കിയപ്പം എല്ലാവർക്കും താല്പര്യം ബട്ടർ സ്കോച്ചിനോടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ഹാഫ് കെ ജീൻ്റെ ആണ് കേട്ടോ വാങ്ങുന്നത്. അപ്പം ഒരു ഹാഫ് കെ ജീൻ്റെ ബട്ടർ സ്കോച്ച് എടുത്തു. ഇനി അതിൽ ഹാപ്പി ബർത്ത്ഡേ പപ്പായി എന്ന് എഴുതിക്കോളാനാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അതിൽ കേക്കിൽ പപ്പേൻ്റെ ഹാപ്പി ബർത്ത്ഡേ പപ്പായി എന്ന് എഴുതുവാണ്. ഞാനും ഇച്ചായനും പിന്നെ മെയിനായിട്ട് ഇച്ചായനും ചേച്ചിയും പപ്പേനെ പപ്പായി എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ഞാൻ പപ്പയെ പപ്പയെന്ന് തന്നെ വിളിക്കും. അപ്പോൾ പപ്പായി എന്ന് നമ്മൾ എഴുതി അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഈ ടൈമിൽ ഇതുവരെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഗൈസ്. ഇതുവരെ ഞങ്ങൾ പപ്പേനെ വിഷ് ചെയ്തില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിഭവം സ്വാഭാവികമായിട്ടും പപ്പയ്ക്ക് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ ചെന്നപ്പോൾ പപ്പ ചിരീൻ്റെ ഒന്നും പ്രതീക്ഷിക്കേണ്ട, പപ്പ ചിരിക്കൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ചിലപ്പോൾ ചിരിക്കും, നമ്മളെ വിഷ് ചെയ്തില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉള്ളിലുള്ളതുകൊണ്ട് എങ്ങനെയായിരിക്കും പ്രതികരണം എന്നറിയത്തില്ല കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങൾ കേക്ക് മേടിച്ചു, ഫുഡൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാണ്ട് ഇതാണ്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴി. അപ്പം വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് നമ്മളെങ്ങനെ കേക്കും ഈ സാധനങ്ങളൊക്കെ ഉള്ളിലേക്ക് കൊണ്ടുപോകും എന്നുള്ള വലിയൊരു ധർമ്മസങ്കടത്തിലാണ്. എന്നാലും നോക്കാം, എന്തെങ്കിലും ഒരു വഴിയൊക്കെ ഉണ്ടാവുമല്ലോ. ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ പപ്പ ചേച്ചീനെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പപ്പ കേക്ക് മേശപ്പുറത്ത് കണ്ടു. അപ്പോൾ പപ്പ ആ ഒരു ഇതിലാണ് കേട്ടോ വരുന്നത്. പപ്പേൻ്റെ മുഖത്ത് മുഖഭാവം അതാണ് നിങ്ങൾ ഈ കാണുന്നത്. വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല പുള്ളിക്ക്, പക്ഷെ ഇഷ്ടമായി. ഇതാ ഇതാണ് കേട്ടോ ചേച്ചി. ചേച്ചി ഞാൻ വേറൊരു വീഡിയോയിൽ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചേച്ചി പറയാണ് എന്താ നിങ്ങൾ ഈ കാണിക്കണേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറയണേ ചേച്ചീനെ ഒന്ന് എല്ലാവരും കണ്ടോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കേക്ക് മുറിക്കുമ്പോഴാണ് ഗായ്സ് കുടു ജന്മം ചെയ്തൊക്കെ കേക്ക് മുറിക്കാൻ സമ്മതിക്കില്ല. കുടു പറഞ്ഞു പപ്പേൻ്റെ ബർത്ത്ഡേ അല്ല കുടുവിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അങ്ങനെ കത്തിയും കൊണ്ടൊക്കെ ചൂണ്ടി കാണിച്ച് എന്നെയൊക്കെ പേടിപ്പിക്കുന്നുണ്ട്. ലാസ്റ്റ് അവളുടെ കൈയും കാലും പിടിച്ച് ഞങ്ങൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പെടുന്ന പെടാപ്പാടാണ് ഗൈസ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറ്റ് ലാസ്റ്റ് അവൾ സമ്മതിച്ചു. അങ്ങനെ പപ്പ അവളും കൂടെ കേക്ക് മുറിച്ചു. കേക്ക് മുറിക്കാൻ കുടുവിന് കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുടു കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ ടു ഒക്കെ പാടി പപ്പേനെ വിഷ് ചെയ്ത് കേക്ക് മുറിച്ച് കൂടു പപ്പയ്ക്ക് ഒരു പീസ് കേക്ക് കൊടുത്തു, പപ്പ കുടുവിന് കൊടുത്തു, അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇതിനൊക്കെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് വീഡിയോ കോളിൽ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ.
കൊടു പപ്പയ്ക്ക് കൊടുക്ക് ഇച്ചിരി.
ചേച്ചിക്ക് നല്ല വിഷമമായി തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല ചേച്ചി, ചേച്ചിക്ക് വരാമായിരുന്നല്ലോ, വരാത്തതുകൊണ്ടല്ലേ, സാരമില്ല, നാളെ നാളത്തെ കഴിഞ്ഞ് വന്നാൽ കേക്ക് ഞാനിവിടെ വെച്ചേക്കാമെന്ന് ഞാൻ ചേച്ചിനോട് പറഞ്ഞായിരുന്നു. അപ്പോഴത്തേക്ക് മമ്മി പോയിട്ട് ആ കുടുമോളുടെ പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നു. കാരണം കുടുമോൾക്ക് പ്ലേറ്റിൽ കൊടുത്തില്ലെങ്കിൽ അവൾ ആ മേശ മുഴുവൻ നാശാക്കും. അപ്പോൾ അവൾ മമ്മിക്കും കൊടുത്തു കഴിഞ്ഞിട്ട് അവൾക്ക് പ്ലേറ്റിലിട്ട് ഞങ്ങളെല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പപ്പയ്ക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയാലോ പോയാലോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ഗൈസ്. വേറെ ഒന്നുമില്ല, പപ്പേൻ്റെ പ്രതികരണം എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല, കാരണം ഞാനിതുവരെ വിഷ് ചെയ്തിട്ടില്ലല്ലോ. അത് കഴിഞ്ഞ് പപ്പ എന്നെ വിളിച്ചു. ചെന്നപ്പോൾ ഞാൻ പോയി എൻ്റെ കയ്യിൽ ഫോണിൽ ചേച്ചിയാണ് കേട്ടോ, ചേച്ചീനെ കൊതിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഗൈസ് ഞാൻ കൊടുക്കണത് പപ്പയ്ക്ക് കേക്ക്. ചേച്ചി ഇതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങൾ കേൾക്കുന്നില്ല, അത് ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ പപ്പയ്ക്ക് കേക്ക് കൊടുക്കാണ്, കേക്ക് കൊടുത്തു. അതിന് ശേഷം പപ്പ എനിക്ക് കേക്ക് തന്നു. അതിൻ്റെ ഇടയിൽ ചേച്ചി എന്തോ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ചിരിക്കണ ചിരി. അത് കഴിഞ്ഞിട്ട് ഞാൻ പപ്പേനെ വിഷ് ചെയ്യാണ് ഗൈസ്. രാത്രി എനിക്ക് തോന്നുന്നു ഒരു എട്ടെട്ടര സമയമായപ്പോഴാണ് ഞാൻ എൻ്റെ പപ്പേനെ ബർത്ത്ഡേ വിഷ് ചെയ്യണത്. അത് കഴിഞ്ഞ് പപ്പ ചേച്ചിക്ക് ഫോണിൽ കൂടെ കേക്ക് കൊടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അതും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ചായം കൊടുത്തു. നമ്മളെയും കൊണ്ട് ഇത്രേ പറ്റുള്ളൂ ഗൈസ്, നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ, ഞങ്ങളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയൊരു ബർത്ത്ഡേ ആഘോഷം. ഇതൊക്കെയല്ലേ നമ്മുടെ ഒരു സന്തോഷം, നമ്മുടെ ലൈഫിൽ നമുക്ക് ഓർത്ത് വെക്കാനുള്ള മെമ്മറീസ് ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിയ ഫുഡ് ഇതാണ് കേട്ടോ, അൽഫാം മന്തിയാണ് വാങ്ങിയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും മന്തിയൊക്കെ കഴിച്ച് ഞങ്ങളുടെ ബർത്ത്ഡേ celebration ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും kudoozz vlogs കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഒക്കെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിനി മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ചേച്ചിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.